നമസ്കാരം. നിമിഷപ്രിയ യ- യമനിൽ അറസ്റ്റിലായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും കാലം വരെ ഇവിടുത്തെ ഒരു വിഭാഗം ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കണമെന്നും തിരികെ കേരളത്തിലേക്ക് മോചിപ്പിച്ച് കൊണ്ടുവരണമെന്നുമുള്ള ഒരു ശക്തമായ ഒരു ആവശ്യം നിലനിന്ന് പോരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ഈ പറയുന്ന നിമിഷപ്രിയയെ ഇവിടേക്ക് എത്തിക്കുക, നിമിഷപ്രിയയെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി എന്ത് നീക്കം വേണമെങ്കിലും നടത്തുക, നമ്മൾ പണം കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ വളരെ പെട്ടെന്നാണ് നേരെ തല മലക്കം മറിയുന്നത്. അതായത് നിമിഷപ്രിയ ഒരു വലിയ തെറ്റുകാരിയാണെന്നും നിമിഷപ്രിയ ഭയങ്കര മോശപ്പെട്ട ആളാണെന്നും ഒക്കെ ഇതിനകത്ത് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാന്തപുരത്തിനോട് ഈ കാര്യങ്ങൾ ചാണ്ടിയുമ്മൻ ചെന്നിട്ട് പറയുകയും ചെയ്യുന്നു. ഈ പറയുന്ന പോലെ ഗവർണറോട് ഗവർണറെയും പോയി ചാണ്ടിയുമ്മൻ കണ്ടിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ കാന്തപുരം എടുത്ത ഒരു എഫർട്ട് തന്നെയാണ് ഈ പറയുന്ന നിമിഷപ്രിയയുടെ അവിടുത്തെ അവിടെ ഉണ്ടായിരുന്ന വധശിക്ഷയ്ക്ക് നൽകിയിരുന്ന അല്ലെങ്കിൽ വധശിക്ഷ ഒന്ന് മരവിപ്പിക്കാനുള്ള കാരണം കാന്തപുരത്തിന്റെ ഇടപെടൽ തന്നെയാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി അറിയാം. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം ഇക്കാര്യം. പക്ഷേ പലർക്കും ഇത് അങ്ങോട്ട് ശരിയായിട്ടില്ല, ഇത് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈ ഇതിനെതിരായി കുത്തിത്തിരിപ്പ് വാർത്തകൾ നിരവധിയായി കുത്തിത്തിരിപ്പുകൾ ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റിലടക്കം വന്നതോടുകൂടി തലാലിന്റെ സഹോദരനായ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ആളിന് വലിയൊരു മനമാറ്റം ഉണ്ടായിരിക്കുന്നു. അതായത് ഇരു നിയമ യാതൊരു തരത്തിലും ഞങ്ങൾ മാപ്പ് നൽകാൻ അർഹ അർഹ അല്ലെങ്കിൽ മാപ്പ് നൽകാൻ തയ്യാറല്ല എന്നുള്ള തരത്തിലേക്ക് അവരെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ രീതിയിൽ നടക്കുന്ന ചില കുൽസിത പ്രവർത്തികൾ തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന മനുഷ്യൻ ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മകൻ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പോലും മാപ്പ് ദിയാധനം പോലും വാങ്ങാതെ മാപ്പ് നൽകിയ ഒരാളാണ് എന്നുകൂടി നമുക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടിയുള്ള അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു മനസ്സിന്റെ ഉടമ തന്നെയാണ് ഈ പറയുന്ന അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന ഈ തലാലിന്റെ സഹോദരൻ. അങ്ങനെയുള്ള സഹോദരന്റെ മനസ്സിൽ പോലും ഈ തരത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം യമനിലുള്ള കുറേയധികം ആൾക്കാർ ഈ ഇദ്ദേഹത്തിന്റെ ഇടപെടലോടുകൂടി, അതായത് നമ്മുടെ കാന്തപുരത്തിന്റെ ഇടപെടലോടുകൂടി ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് പോലും തടസ്സം നിൽക്കുന്ന തരത്തിലാണ് ഇവരുടെ നീക്കങ്ങൾ. ഇതിനെക്കുറിച്ച് വ്യക്തമായി ഈ അവിടുത്തെ ഒരു സൂഫി വര്യന്റെ ശിഷ്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത് സംബന്ധിച്ച്, അതായത് ജാവാദ് മുസ്തഫാദി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി എഴുതിയിട്ടുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള അട്ടിമറികളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച്. അതായത് ഇദ്ദേഹം കുറ്റപ്പെടുത്തുന്ന മുബാറക് റാവുത്തർ എന്ന് പറയുന്ന ഒരാൾ, അതോടൊപ്പം തന്നെ സാമുവൽ ജെറോം, കഴിഞ്ഞ ദിവസം നമ്മൾ സാമുവൽ ജെറോമിനെ കുറിച്ച് സംസാരിച്ചിരുന്നു, ദീപ those Deepa Joseph, Pratheesh Vishwanath, Thahir Hudawi, Arif Hussain, ജാനെ തുടങ്ങിയ ആൾക്കാരാണ് ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ കുത്തിത്തിരിപ്പ് വാർത്തകൾ സൃഷ്ടിക്കുകയും കുത്തിത്തിരിപ്പ് പ്ര പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുകയും ചെയ്യുന്നതാണ് ഇവരുടെ ഇഷ്ട ഹോബി. അത് അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന തലാലിന്റെ സഹോദരൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന് സുവ്യക്തം. ഇതിനെക്കുറിച്ച് ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന ആ സു അവിടുത്തെ യമനിലെ സൂഫി വര്യന്റെ സഹോ ഒരു ശിഷ്യന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇത് ഇങ്ങനെയാണ്: നിമിഷപ്രിയ കേസിൽ ആദരണീയരായ കാന്തപുരം ഉസ്താദ് ഇടപെടലുകൾ നടത്തിയ വിവരം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് മുതൽ മുബാറക് റാവുത്തർ എന്ന വ്യക്തി അത് നിഷേധിച്ചും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ഇരയുടെ നാട്ടുകാരായ ചിലരുടെ ഫേസ്ബുക്ക് വാളുകളിൽ മലയാളത്തിൽ ഉൾപ്പെടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വരികയും കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിനെ തുടർന്നുണ്ടായ മധ്യസ്ഥ ചർച്ചകൾ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. നിലവിൽ പൂർണ്ണമായും ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലുള്ള ചർച്ചകളിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ ഇതേക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണം നടത്തുകയുണ്ടായി. അപ്പോഴാണ് യാതൊരു മാനുഷിക താല്പര്യങ്ങൾ പോലും ഇല്ലാത്ത ചതിയുടെയും വഞ്ചനയുടെയും വിവരങ്ങൾ അറിയാൻ സാധിച്ചത് എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൃത്യമായി കാന്തപുരത്തിന്റെ ഇടപെടലിനോട് വൈമുഖ്യമുള്ള ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ പലരും നമുക്കറിയാം, ഏകദേശം നാൽപ്പതിനായിരം ഡോളർ വരെ അടിച്ചുകൊണ്ട് പോയ ആളുകളാണ് ഇതിനകത്തുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളിനെ ഇന്ത്യൻ എംബസി വഴി നാൽപ്പതിനായിരം ഡോളർ നൽകിയിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ പൈസ തിരിച്ച് തിരിച്ച് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്തു? തിരിച്ചും ചോദിച്ചില്ല, നിങ്ങൾ ആ തുക എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അതിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തോട് കൂടി അവിടെ നിന്നും അവരുടെ ആക്ഷൻ കൗൺസിലിൽ നിന്നും ലെഫ്റ്റായി പോയ ഒരാളാണ് ഈ പറയുന്ന സാമുവൽ ജെറോം. ഇതിൻ്റെ ഒരു ചട്ടുകങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം ദീപ ജോസഫും പ്രതീഷ് വിശ്വനാഥും താഹിർ ഹുദവിയും ആരിഫ് ഹുസൈനും ഒക്കെ ഇതിൻ്റെ ഒരു പിണിയാളുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ എങ്ങനെയെങ്കിലും കാന്തപുരം ഇടപെട്ടിട്ടല്ല ഇങ്ങനെ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കണം. ഈ കേസിൽ മുൻപ് ഇടപെടുകയും അരക്കോടിയോളം രൂപ നിയമ പോരാട്ടത്തിന് എന്ന പേരിൽ കൈപ്പറ്റുകയും ചെയ്തതിന്റെ പേരിൽ ആക്ഷൻ കൗൺസിലിന്റെ ആരോപണം നേരിടുന്ന സാമുവൽ ജെറോം, ദീപ ജോസഫ് എന്നിവരുടെ ടൂളായി വിഷയത്തിൽ പ്രത്യേകിച്ച് ഒരു റോളുമില്ലാത്ത മുബാറക് റാവുത്തർ എന്ന വ്യക്തി ഇടപെടുകയും യമൻ സ്വദേശികളായ ആളുകളെ സോഷ്യൽ മീഡിയയിലൂടെ കണക്ട് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കാനും പ്രകോപനമുണ്ടാക്കാനും ശ്രമിക്കുകയാണ് ഈ പറയുന്ന റാവുത്തർ, മുബാറക് റാവുത്തർ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്നത്. ഇദ്ദേഹത്തെ ഈ മുബാറക് റാവുത്തറിന് ഈ ഇടപെടലുമായി അല്ലെങ്കിൽ ഈ നടന്ന ചർച്ചകളുമായി യാതൊരു ഇടപെടലുമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു പങ്കുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ പറയുന്ന സാമുവൽ ജെറോമിന്റെയും ദീപ ജോസഫിന്റെയും ഒക്കെ ഒരു ചട്ടുകം പോലെ പ്രവർത്തിച്ചുകൊണ്ട് യമൻ സ്വദേശികളായ ആളുകളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കണക്ട് ചെയ്ത് അവരെ തെറ്റിദ്ധരിപ്പിക്കുക, യമൻ സ്വദേശികളെ. അപ്പോൾ അവരിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയെങ്കിലും സുന്നി പണ്ഡിതരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകൾ ശ്രമങ്ങൾ തടയിടണം എന്നത് മാത്രമായിരുന്നു ഇവരുടെ താല്പര്യം. എങ്ങനെയെങ്കിലും ഇപ്പോൾ നടക്കുന്ന, അതായത് കാന്തപുരം ഈ പറയുന്ന സൂഫികളുമായി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ചർച്ചകൾക്ക് എങ്ങനെയെങ്കിലും തടയിടണം എന്നുള്ളതാണ് ഇവരുടെ താല്പര്യം. റാവുത്തറിന് പുറമെ പ്രമുഖരും അല്ലാത്തവരുമായ മറ്റു ചിലരും ഇതേ താല്പര്യത്തിൽ മെസ്സേജിലും കാളിലുമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്. ഞങ്ങൾ തങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും കബളിപ്പിക്കപ്പെടുകയും ചെയ്തതാണ് എന്ന് മനസ്സിലാക്കിയ അവർ ഇന്നലെ തന്നെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ അവരുടെ വാളുകളിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഇന്നലെ രാത്രി മുബാറക് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നടത്തിയ തെറ്റിദ്ധരിപ്പിക്കലിന്റെയും കബളിപ്പിക്കലിന്റെയും കഥ അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ യമൻ സ്വദേശികൾക്കുണ്ടാകുന്ന സ്വാഭാവിക വികാരങ്ങളെ റാവുത്തറിന്റെ ദുരൂഹമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തു എന്നും പറയുന്നുണ്ട്. റാവുത്തറിന്റെ ചതിയിൽപ്പെട്ട് നടത്തിയ പ്രചാരണങ്ങളിൽ ഇന്ത്യൻ ജനതയോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് സ്വദേശിയായ സർഖാൻ ഫേസ്ബുക്കിൽ വിശദീകരണ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടായിരുന്നു വ്യാജ പ്രചരണങ്ങൾക്ക് മുബാറക് പ്രധാനമായി ഉപയോഗിച്ചിരുന്നത്. ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ തരത്തിലാണ് ഇവർ കാന്തപുരത്ത് നടത്തിയ ഈ ഒരു ശ്രമത്തെ ഇങ്ങനെ എങ്ങനെയെങ്കിലും എന്താ പറയുക ഇതിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ദയവ് ചെയ്ത് മലയാള മാധ്യമങ്ങൾ യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ഇത്തരം അല്പന്മാരായ വ്യക്തികൾക്ക് ദൃശ്യത നൽകരുത്. തലാലിന്റെ കുടുംബത്തെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ വന്നിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് റാവുത്തർമാരും ദീപ ജോസഫ്മാരും കൊണ്ടുവരുന്ന കുപ്രചരണങ്ങൾക്കനുസരിച്ച് വാർത്തകൾ നൽകുന്നതിന് മുൻപ് ഈ വിഷയത്തിൽ ആധികാരികമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണങ്ങളെങ്കിലും നേടുന്നതാണ് മാധ്യമധർമ്മം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, മലയാളത്തിലെ രണ്ട് പ്രമുഖ മാധ്യമങ്ങൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ട് തുടങ്ങിയ അതുമുതൽ എങ്ങനെയെങ്കിലും വധശിക്ഷ നടപ്പിലാക്കി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പോലെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. റാവുത്തർ, ജാനെ, ദീപ സാമുവൽ, പ്രതീഷ് വിശ്വനാഥ്, താഹിർ ഹുദവി, ആരിഫ് ഹുസൈൻ തുടങ്ങിയ ഏതാനും വ്യക്തികളുടെ പേരുകൾ അല്ല, സമനില തെറ്റിയ മാനസികാവസ്ഥകൾ കൂടിയാണ് അത്തരം ചില റാവുത്തർമാരും ദീപമാരും ജാനേമാരും മാധ്യമപ്രവർത്തകരിലും രാഷ്ട്രീയക്കാരിലും എല്ലാമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ mathrubhumi ന്യൂസിൽ പറഞ്ഞ കാര്യം, കാന്തപുരം ഉസ്താദ് ഈ സമയത്ത് മലയാളി സമൂഹത്തെ മാനുഷിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടാക്കി വേർതിരിച്ച് നമുക്ക് മുന്നിൽ ക്ലിസ്റ്റർ ക്ലിയർ ക്ലിയറായി കാണിച്ചു തന്നിരിക്കുന്നു എന്നുകൂടിയാണ്. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള കേരള മുസ്ലിം ജമാഅത്ത് പ്രസ്ഥാനം മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ ക്യാമ്പയിൻ നടത്തുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ സംഭവങ്ങൾ എന്നുള്ള കൗതുകരമായ ഒരു കാര്യം കൂടിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പൊ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം, ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സംഘം മധ്യസ്ഥ സംഘത്തെ തീരുമാനിക്കണമെന്ന് പറയുന്നു. അപ്പം ഹർജി ആയിട്ട് പോയിരിക്കുന്നു. അത് കോടതിയിൽ നിന്ന് കേന്ദ്രത്തിനെ കൊണ്ട് ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ ഒരു കേസ് കൂടി നമുക്കറിയാം. ഇവിടെ വെങ്കട്ടരമണി എന്ന് പറയുന്ന അറ്റോർണി ജനറൽ പറഞ്ഞാണ് ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നും ചെയ്യാൻ സഹി പറ്റില്ല എന്നുള്ള കാര്യം. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളൊക്കെ നടക്കുന്ന ആലോചിച്ച് നോക്കണം. അവരെ കൊണ്ട് പറ്റാത്ത ഒരു കാര്യം കേരളത്തിൽ നിന്നുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യനായ ഒരു വ്യക്തി നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അവിടെ സൂഫിയുമായി സംസാരിക്കുകയും ചെയ്തു. പലരും ആവശ്യപ്പെടുന്ന ഇതിന്റെ ഡീറ്റെയിൽ വേണമെന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. കോൾ ഡീറ്റെയിൽ എടുത്താൽ പോരെ, കാര്യങ്ങൾ അറിയില്ലേ ആരുടെ, ഈ പറയുന്ന കാന്തപുരത്തിന്റെ.
എന്തിന് ഇങ്ങനെ ഒരു നീക്കം നടന്നില്ലേ? ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ പോലും കാന്തപുരം നടത്തിയിട്ടുള്ള ഇടപെടലിനെ കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ തെളിവുകളൊക്കെ എന്താണ് വേണ്ടത്? കാന്തപുരം സംസാരിച്ചിട്ടില്ല എന്ന് പോലും സംശയിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. അപ്പം എങ്ങനെയെങ്കിലും അവര് നിമിഷപ്രിയയെ പോലെ ഒരാളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കാന്തപുരം നടത്തിയ ശ്രമങ്ങളെ ഇങ്ങനെ തള്ളിക്കളയാൻ പാടില്ല. അത് ഏത് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും മതത്തിന്റെ പേരിലാണെങ്കിലും, ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ തീവ്രമായി ഇസ്ലാമോഫോബിയ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. തീവ്രമായി, അതായത് മനുഷ്യത്വം എന്ന് പറയുന്നതില്ലാതെ എന്തിലും വർഗീയത മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത്തരക്കാരാണ് ഇത്തരം കുപ്രചരണങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് സാരം. ഇതിപ്പോ ഇവർ തന്നെ വ്യക്തമാക്കിയിട്ടില്ലേ? ജാവാദ് മുസ്തഫാവി തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ലേ? എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? യമനിലുള്ള പൗരന്മാരെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ വ്യാജ പ്രചരണങ്ങൾ നടക്കുക, കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഈ നടത്തുന്നതൊക്കെ ഈ ഈ പറ അവരെ കൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ പോലും രണ്ടാമത് ഒന്നുകൂടി ചിന്തിക്കാനുള്ള ഇട വരുത്തുകയല്ലേ? അപ്പൊ നിങ്ങൾ നടത്തുന്ന ഈ കുൽസിത ശ്രമങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, അവരെ, ആ യുവതിയെ എങ്ങനെയെങ്കിലും മരണത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമല്ലേ ഈ വർഗീയത? ആരെങ്കിലും ഇവിടെ ഈ പറയുന്ന അദ്ദേഹം കാന്തപുരം ഇതിനു വേണ്ടി അക്ഷീണം പരിശ്രമിച്ചു, അദ്ദേഹം പരിശ്രമിച്ചില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അദ്ദേഹം അത്രത്തോളം മനുഷ്യത്വപരമായ ഇടപെടലാണ് നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ ഇത് മരവിപ്പിച്ചതിന്റെ ഡീറ്റെയിൽ അല്ലെങ്കിൽ അതിന്റെ കൃത്യമായ ഒരു പേപ്പർ കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് പ്രസിദ്ധപ്പെടുത്തിയ ഒരാൾ തന്നെയാണ് കാന്തപുരം. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലൂടെ നമ്മൾ കണ്ടതല്ലേ അത്? അറബിയിൽ എഴുതിയിരിക്കുന്ന ആ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഓർഡർ നമ്മൾ കണ്ടതല്ലേ? ഇതൊക്കെ കണ്ടിട്ട് പോലും വിശ്വസിക്കാതെ ഇതിനിടയിൽ എങ്ങനെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി മതപരമായ ഒരു സ്പർദ്ധയുണ്ടാക്കി യമനിലുള്ള ആളുകളെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഈ നിമിഷപ്രിയയുടെ മോചനം ഇല്ലാതാക്കുക. ഇനിയിപ്പം നിമിഷപ്രിയയെ തൂക്കി കൊന്നാലും കുഴപ്പമില്ല, ക്രെഡിറ്റ് ആർക്ക് കിട്ടരുത്, കാന്തപുരത്തിന് കിട്ടരുത്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ദുഷ്ടലാക്കോട് കൂടിയുള്ള കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമാണ് സത്യത്തിൽ, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് തന്നെയാണ് ഇപ്പം നമുക്ക് ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.